ഞാൻ ലാലേട്ടനോട് എപ്പോഴും പറഞ്ഞൊരു തമാശയുണ്ട്. ഞാൻ പറഞ്ഞു, ലാലേട്ടൻ്റെ ആദ്യത്തെ മെഗാ സൂപ്പർ ഹിറ്റ് എന്ന് പറയുന്ന സിനിമ നരസിംഹമാണ്.
അതെ അതെ ഉണ്ട്.
അതിൽ ഞാൻ ലാലേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ ക്ലബ്ബുകളൊക്കെ എപ്പോഴാണ് വന്നത്? നൂറ് കോടിയും അമ്പത് കോടിയും എന്നൊക്കെ. അമ്പത് കോടി സിനിമ ലാലേട്ടൻ്റെയാണ് മലയാളത്തിൽ ആദ്യമായിട്ട് വന്നത്. ആ സിനിമയിൽ ലാലേട്ടൻ ഞാൻ കൂടെ ഉണ്ടായിരുന്നു. ദൃശ്യമായിരുന്നു.
ദൃശ്യമാണ്.
ഇത് സംഭവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു.
ഈ രാവണപ്രഭുവില് മംഗലശ്ശേരി നീലകണ്ഠനെ ചതിച്ചു കൊല്ലാൻ കൊണ്ടുപോകുന്നിടത്ത് അല്ലേ?
അതെ അതെ അതെ, അതിൻ്റെ ഒരു അധ്യായമുണ്ട് ഇതിൽ ശരിക്കും പറഞ്ഞാൽ.
അവ ആ ഒറ്റ പുസ്തകത്തിലുണ്ട്.
ഞാൻ നരസിംഹത്തിൽ അഭിനയിച്ച ശേഷമാണ്, അതിനുശേഷം വലിയേട്ടൻ ചെയ്തു, അതിനുശേഷം രാവണപ്രഭു രഞ്ജിയേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണ്.
ആ
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വേഷം ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ അവർ ഞാനില്ല ആ സിനിമയിൽ, ആ സിനിമയിൽ ഞാനില്ല. അങ്ങനെ ഞാൻ നിരാശനായിട്ട് ഇരിക്കുന്ന സമയത്താണ് എനിക്ക് ഈ അമ്മയുടെ മെമ്പർഷിപ്പ് എടുക്കുന്നതിന് വേണ്ടി അന്നത്തെ കാലത്ത് രണ്ട് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് സൈൻ ചെയ്താൽ മതി ഫോമിൽ. അപ്പോൾ ശ്രീരാമേട്ടൻ പറയുന്നു, ഇവിടെ കോയമ്പത്തൂർ ഷൂട്ട് നടക്കുന്നുണ്ട്, അവിടെ നിനക്ക് വേണ്ട ആൾക്കാരൊക്കെ ഉണ്ട്, മോഹൻലാലുണ്ട്, വിജയരാഘവുണ്ട്, ഇന്നസെൻ്റ് ഉണ്ട്, ആരെ രണ്ടുപേരെ ഒപ്പിടിപ്പിക്കാൻ നമുക്ക് നീ വായെന്ന് പറഞ്ഞു. അങ്ങനെ പോയ സമയത്താണ് രഞ്ജിയേട്ടൻ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്ന് ആ ലാലേട്ടൻ്റെ ഷർട്ട് എടുത്തിട്ടേ എന്ന് പറഞ്ഞു. എന്തേ? ഒരു ഡൂപ്പിടാനാ, ഡൂപ്പിടുന്ന ആൾ ഒന്ന് മാറിക്കാന്ന് പറഞ്ഞിട്ട് ആ കത്തിയെറിയണ സീനുണ്ടല്ലോ, അവിടെ ഞാൻ ഞാനാ ഡൂപ്പ് തന്നത്.
ഓ ഓ ആണല്ലേ?
ആ അത് കഴിഞ്ഞിട്ട് ആ വീടിൻ്റെ ഉള്ളിൽ ആ എറിയുന്ന സാധനം.
അതായത് ആ വീടിന്റെ ഉള്ളില് മറ്റേ കാർത്തികേയൻ നടന്നു പോകുമ്പോ നീലകണ്ഠൻ ലക്ഷ്യം പിഴയ്ക്കുന്നവരുണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പോരാ ഞാൻ പോവാന്ന് പറഞ്ഞപ്പോൾ നീ പോണോ, ഒരു സീൻ ചെയ്യാം. ഞാൻ സീനൊന്നും ചെയ്യില്ല. ഞാൻ നരസിംഹത്തിൽ ത്രൂ ഔട്ട്, വലിയേട്ടനിൽ മമ്പറം ബാവയുടെ മമ്പറം സുബൈർ എന്ന് പറഞ്ഞ ക്യാരക്ടർ, അത് അത് കഴിഞ്ഞിട്ട് ഒരു സീനിലൊന്നും അഭിനയിക്കാൻ എനിക്ക് പറ്റില്ല.
അല്ല, അങ്ങനെ തമാശക്ക് പോലും പറയാനുള്ള സ്വാതന്ത്ര്യം അന്ന് രഞ്ജിത്തിന്റെ അടുത്ത് ഉണ്ടോ?
തമാശയല്ലേ, ഞാൻ വളരെ സീരിയസ് ആയിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായിട്ടില്ല.
സീരിയസ് ആയിട്ട് പറയാ ആണോ?
കാരണം ഞാൻ ഒരു വലിയ വേഷം ഇതിൽ പ്രതീക്ഷിച്ചിരുന്നില്ല. അവർ നീ ചെയ്യണ്ടാ, അല്ല അപ്പൊ പിന്നെ നീ ചെയ്യണം, ശരി ചെയ്യാം.
ആ അതെ
പക്ഷേ നരസിംഹത്തിലും വലിയേട്ടനിലൊക്കെ കിട്ടിയതിനേക്കാൾ ജനപ്രിയ കിട്ടിയത് ഈ സിനിമയിലാണ്.
അതെ
അതെന്നെ വലിയ അത്ഭുതപ്പെടുത്തിയായിരുന്നു. ഞാൻ എന്നിട്ട് രഞ്ജിയേട്ടനോട് പറഞ്ഞു, രഞ്ജിയേട്ടാ, ഞാൻ നരസിംഹത്തിൽ അഭിനയിച്ചതിനേക്കാളും വലിയേട്ടനിൽ അഭിനയിച്ചതിനേക്കാളും ആളുകൾ എന്നെ തിരിച്ചറിയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഞാൻ തിരിച്ചറിയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ ഒരു സീനിലാണ് വന്നുള്ളെങ്കിലും ഇർഷാദ് അല്ലെങ്കിൽ ആ ക്യാരക്ടർ, ആ ഡ്രൈവർ എന്ന് പറയുന്ന നടൻ കൊല്ലാൻ കൊണ്ടുപോയത് മംഗലശ്ശേരി നീലകണ്ഠനാണ്.
അതെ ദേവാസുരം മുതലും ഇങ്ങോട്ട് ആളുകളുടെ ഓർമ്മയുണ്ട്.
നീലകണ്ഠൻ, ആ നീലകണ്ഠൻ എന്ന് പറയുന്നത് മലയാളികൾ ഇപ്പോഴും ഇപ്പോഴും താലോലിക്കുന്ന ക്യാരക്ടറാണ്.
അതെ
അതിനെ കൊല്ലാൻ കൊണ്ടുപോയ ആ ഡാഷ് മോൻ ആരാണെന്ന് അതാണ് അവരുടെ.
അതെ അതെ.
അതുകൊണ്ട് എന്നെ പല മോഹൻലാൽ ഫാൻസിന്റെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഉം എന്നൊക്കെ നോക്കിയിട്ടുണ്ട്, നീയാണല്ലോ കൊല്ലാൻ കൊണ്ടുപോയത്.
അല്ല, അവര് അവരുടെ നോട്ടം അവിടെ നിൽക്കില്ല. പ്രജയില് സുന്ദരം എന്ന് പറഞ്ഞ കാർ ഡ്രൈവറും സക്കീർ ഹുസൈനിട്ട് പണി കൊടുക്കുകയാണ് അല്ലേ?
അത് ഭയങ്കര ഒന്നും ഉണ്ടായിരുന്നില്ല ആ സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ.